ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുഴത്തീരത്തേക്ക് കടന്ന ഒരു അനുഭൂതിയാണ്. ക്ലോസറ്റ് ഇരിക്കുന്നുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി. സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 25 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലത്തിൽ പുതിയ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 6, 6.25 സെൻറ്റ് സ്ഥലമുണ്ട്. 5 സെൻറ്റും വീടിൻ്റെ കണക്ക് മാത്രമാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. പുതിയ ഒരു വീടാണ്. 5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുള്ള, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസാണ്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി ഈ ചാനലിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും നമ്മൾ ആദ്യമേ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട്. ഏകദേശം 6.25 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. പുതിയ വീടാണ്. രണ്ട് ബെഡ്റൂമുള്ള, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ താണിക്കുടം ഭാഗത്ത്, താണിക്കുടം കള്ളായി ഭാഗത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 9, 9.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ. അതുപോലെ തന്നെ താണിക്കുടം സെൻറ്ററിൽ നിന്നും ഏകദേശം 800 മീറ്റർ മാറി കള്ളായി ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും കേവലം 100 മീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമാണ് ഈ പുതിയ വീട് ഉള്ളത്. ഈ വീടിൻ്റെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് കിണർ കുടിവെള്ള പദ്ധതിയാണ്. ഒരു പ്രത്യേക തരം പദ്ധതിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാവുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ പുഴത്തീരത്തേക്ക് കടന്ന ഒരു അനുഭൂതിയാണ്. ക്ലോസറ്റും സാധനങ്ങളും ഇരിക്കുന്നുണ്ടെന്നുള്ള ഇതേ ഉള്ളൂ. ബാക്കി നമ്മളൊരു പുഴത്തീരത്തേക്ക് കടന്ന് ഈ അടിഭാഗത്തെ ടൈലും അതുപോലെ മുകളിലത്തെ ടൈലുമൊക്കെ സ്റ്റോണും കാര്യങ്ങളും മീനും ഒക്കെ ആയിട്ട് ഒരു പുഴത്തീരത്തേക്ക് കടന്ന ഒരു അനുഭൂതി. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു സാധാരണ ക്ലോസറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ടൈലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു അടുക്കള. 25 ലക്ഷം രൂപയ്ക്ക് സാധാരണ ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന മനോഹരമായ ഒരു പുതിയ വീടാണ്. 25 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.